നമസ്കാരം, നാടിന്റെ ശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിൽ ഇന്ന് നമുക്കൊപ്പം ഉള്ളത് കോട്ടയം ജില്ലാ പഞ്ചായത്ത് വാകത്താനം ഡിവിഷൻ NDA സ്ഥാനാർത്ഥി രവീന്ദ്രനാഥ് വാകത്താനമാണ്. അദ്ദേഹത്തോടൊപ്പം വാകത്താനം ഡിവിഷനിലെ വാഴപ്പള്ളി പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ മുത്തനാടിച്ചിറയിലെ വോട്ടർമാരുടെ ദുരിതം നിറഞ്ഞ ജീവിതത്തിലേക്ക് എത്തിയപ്പോൾ
ബണ്ടിനകത്താണ് വീടുകളെല്ലാം.
അതെ,
ഇത്
നീ വഴി പറഞ്ഞ പുറത്തൂടെ വരണം, ഇങ്ങനെ റിട്ടേൺ
കാര്യമുള്ളൂ. അതായത് ഈ വീടിന്റെ ഒക്കെ വയലിൽ കൂടെ വഴി വന്നിട്ട് കാര്യമുള്ളൂ അതിന്. കാരണം ആകപ്പാട് 2-3 സെന്റ് സ്ഥലം ഉള്ള ആളുകൾ.
അല്ല, നീ വഴി ഈ പെരക്ക ഇതിലെ കൂടെ നമുക്ക് വഴി കൊടുക്കാൻ പറ്റുമോ?
അത് അവര് തരുമെന്നേ, അത് അവരുമായിട്ട്, അതായത്
നമ്മുടെ വസ്തു നമ്മൾ എടുത്തു.
കാരണം ഇവിടെ ഈ കണ്ടത്തിൽ മുഴുവൻ കൃഷി ചെയ്യണമെങ്കിലും കാര്യങ്ങളൊക്കെ വേണ്ടേ?
ഇവർക്ക് പുറത്ത്
അവർ ഒത്തിരി കഷ്ടപ്പെട്ടാ ഞങ്ങൾ ആശുപത്രി പോകണമെങ്കിൽ കോളേജിൽ സ്കൂളിലൊക്കെ പിള്ളേർ പോകുന്നത് ഭയങ്കര കഷ്ടപ്പാടാണ്. ഈ പുള്ളിയുടെ ഭർത്താവിന് അസുഖം വന്നിട്ട് എന്ത് കഷ്ടപ്പെട്ടാന്നറിയാവോ? തളർന്നു പോയ
കോട്ടയത്തൊക്കെ പഠിക്കുന്ന പിള്ളേർ 6:30 ആകുമ്പോൾ ഇവിടുന്ന് പോയിട്ടാണ് അവിടെ 8:30 ആകുമ്പോൾ ക്ലാസ്സിൽ ചെല്ലുന്നത്. ഒരു 1.5 മണിക്കൂർ ഇവിടുന്ന് നടപ്പാ.
ഞങ്ങൾക്കൊരു
പിന്നെ പാടാന്നറിയാം, ജോലിക്ക് പോയിട്ട് വന്നാൽ വണ്ടിയില്ല, ഓട്ടോ കൂലി.
ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ഏറ്റവും ആവശ്യം വഴിയാണ്. കാരണം ഇവിടെ ഞങ്ങൾക്ക് അവിടുന്ന് പിന്നെ വർഷങ്ങൾക്ക് മുന്നേ ഈ പാടത്തിന് ചുറ്റുപാടോട് അനുബന്ധിച്ച്
കഴിഞ്ഞ പ്രാവശ്യം MLA വന്ന് പറഞ്ഞ 6 കോടി
അത് ചില വ്യക്തിപരമായ ആൾക്കാരുടെ താല്പര്യപ്രകാരം ആ വഴി മുടങ്ങി കിടക്കുന്നത്. നമ്മളിവിടുന്ന്
അല്ല, അത് എങ്ങനെ മുടങ്ങി കിടക്കുന്ന? വഴി സ്ഥലം വിട്ടു കൊടുക്കാത്തതുകൊണ്ടോ?
വിട്ടു കൊടുക്കാൻ
സ്ഥലം വിട്ടു കൊടുക്കാന്നല്ല, അപ്പറേ അവര് കട്ടയിറക്കി അവര് അവിടെ ഫില്ല് ചെയ്ത്.
അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ കാശുള്ളവർ തന്നെ നമ്മൾ ചെയ്തേക്കുവാ.
എത്ര വീടുണ്ട് ഇതിനകത്ത്?
ഇവിടെ ഇപ്പോ തന്നെ 10-22 വീടുകളുണ്ട്.
22 വീടുകളുണ്ട്.
ഈ 22 വീടുകാർക്കെന്ന് പറഞ്ഞാൽ ഒരു സൗകര്യമില്ല.
രോഗികളുള്ളതാ.
വഴി സൗകര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ കിടക്കുന്ന ഈ
നിങ്ങൾക്ക് വരുമ്പോ നിങ്ങൾക്ക് അറിയില്ല ഞങ്ങളുടെ സൗകര്യം.
വെള്ളമില്ലാത്ത സമയത്ത് കിടക്കുമ്പോഴേ ഇതുപോലെ ഉണങ്ങി കിടക്കുന്നത്.
ഈ ചേച്ചിയുടെ ഭർത്താവാണെങ്കിൽ മരിക്കാറായിട്ട് എന്ത് കഷ്ടപ്പെട്ടു
ഈ തൊട്ടടുത്ത രണ്ട് വീട്ടിൽ രണ്ട് പ്രായമായ രണ്ട് പ്രായമായ
മരിച്ചു. പോളയും കൂടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാനൊക്കത്തില്ല.
പറ്റത്തില്ല.
കൊച്ചു വള്ളം
ഇതിനകത്ത് വന്ന വെള്ളം കൊണ്ടുവരാൻ പറ്റില്ല.
പോള ഇത് മൊത്തം പോളയായിരുന്നു, കംപ്ലീറ്റ് പോളയും കടകരും കയറി അടഞ്ഞു കിടക്കുമായിരുന്നു. അപ്പം ഇവിടെ ആ തൊട്ടപ്പുറമുള്ളത് രണ്ട് പ്രായമായ രണ്ട് രോഗികളാണ്. അവർക്ക് ഇപ്പം മക്കളാണെന്ന് പറഞ്ഞാലും ഓരോരുത്തർ ജോലിയൊക്കെ ആയിട്ട് അവർ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. അവർക്ക് ഒരാപത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ആശുപത്രി കൊണ്ടുപോകാൻ ഒരു മാർഗവുമില്ല, യാതൊരുവിധ മാർഗവുമില്ല. പിന്നെ ഇത്രയും നമ്മൾ നിൽക്കുന്ന ഇത്രോളം വെള്ളം ഇവിടെ കയറുന്നു, ഈ പൊങ്ങുന്ന ഇത്രയും വെള്ളമോളം അരയേറ്റം വെള്ളമോളം ഇവിടെ പൊങ്ങുന്ന ഈ പൊങ്ങുന്ന സമയത്ത് നമ്മുടെ കുമരങ്കേരി പള്ളിയുടെ അവിടെ മുളക്കാന്തിരുത്തിയും കഴിഞ്ഞാൽ ഇവിടെ മൊത്തം വെള്ളത്തിൽ ചുറ്റപ്പെട്ട് കിടക്കും. നമുക്കിവിടുന്ന് വള്ളമല്ലാതെ വേറൊരു ആശ്രയമില്ല. കഴിഞ്ഞ പ്രാവശ്യം വെള്ളപ്പൊക്കത്തിന് ഇവിടെ ദുരിതം അനുഭവിച്ചിട്ട് ഞങ്ങൾ 3-4 വീട്ടുകാരെങ്ങും പോകാതെ ദുരിതം അനുഭവിച്ച് ഇവിടെ കിടന്നിട്ട് ഭക്ഷണ സാധനങ്ങൾ പോലും ഇല്ലായിരുന്നു. ഇവിടെ ഒരു സാധനങ്ങൾ പോലും ഇല്ലായിരുന്നു. ഭക്ഷണ സാധനം പോലും ഇല്ലാഞ്ഞിട്ട് നമ്മൾ ഇവിടുത്തെ അന്നത്തെ ഞാനൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, വെള്ളം കയറിയിട്ട് ഞങ്ങൾക്ക് സഹായമില്ലെന്നും പറഞ്ഞുകൊണ്ട്.
ഞങ്ങൾ ഈ വെള്ളത്തിനകത്ത് ഞങ്ങൾ എവിടുന്ന് എങ്ങനെ വാഴപ്പള്ളി പോകുന്ന, വാഴപ്പള്ളി കോയിപ്പുറം സ്കൂളിൽ ചെല്ലാനാണ് പറഞ്ഞത്. സ്കൂളിൽ നമ്മൾ എങ്ങനെ ചെല്ലാനാ? അപ്പോൾ അതുപോലുള്ള ഭയങ്കര ദുരിതം. നമുക്കിപ്പോൾ ഏറ്റവും അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്യാവശ്യം നടന്നു പോകാനെങ്കിലും ഒരു വഴി. അതിപ്പോൾ അവിടം വരെ റോഡ് ആയിട്ടുണ്ട്. കുമരങ്കേരി ആ പള്ളിപ്പാലത്തിന്റെ അവിടം വരെ ആണെങ്കിലും ആ റോഡിന്റെ അവിടം വരെ ആണെങ്കിലും ഞങ്ങൾക്ക് ചെന്ന റോഡ്, ഇല്ലെങ്കിൽ നേരെ ഇവിടുന്ന് ചെന്നാൽ ആ പറ പാലത്തിന്റെ അങ്ങോട്ട് അവിടെ ഒരു പാലം വന്നിട്ടുണ്ട്. അവിടം വരെയുള്ള റോഡ് കിട്ടിയാൽ ഞങ്ങൾക്ക്
പാലം പോയി കിടക്കുവാ.
നിലവിൽ ഇതിനകത്ത് ലിങ്ക് ചെയ്ത ആ രണ്ട് റോഡ് വന്ന ഒരു പാലോട് വരുവാണെങ്കിൽ
ഇപ്പൊ നേരെ അക്കരെ തന്നെ അവിടെ അത് 22-ാം വാർഡ് അവിടെ അവിടം വരെ കോൺക്രീറ്റ് ആയി കിടക്കുക. അതിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു വഴി വന്നെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് പക്ഷേ ആകത്തില്ല. അത് അക്കരക്കാർക്ക് നമുക്ക് ഗുണം,
ഇല്ല, പിന്നെ പാലം വേണ്ടി വരും.
പാലം വേണ്ടി വരും. നമുക്കതൊന്നും വേണ്ട. നമുക്ക് അവിടുന്ന് നിന്നുള്ള വഴി ഒരു ഏകദേശം ഒരു നമുക്ക് നടക്കാൻ
അത് നടക്കാല്ലേ ശരിക്കും പറഞ്ഞാൽ ആവശ്യം ഒരു പേഷ്യന്റിനെ കൊണ്ടുപോകണം, ഒരു ഓട്ടോ എങ്കിലും വേണം.
ഒരു ഓട്ടോ വരാനുള്ള വഴി.
ഒരു 8 അടിയെങ്കിലും വഴി ഉണ്ടെങ്കിൽ സംഭവം പരിഹാരമാകും.
ആ വഴി നമുക്ക് ഇവിടെ കിട്ടുക എന്നുള്ളതാണ്. നമുക്കത് ആര് ചെയ്തു തന്നാലും നമ്മൾ അവരോട് നിൽക്കും. മനസ്സിലായില്ലേ? ഇപ്പൊ കാലങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് എല്ലാവരും വന്ന് ഇലക്ഷൻ സമയത്ത് വന്നിട്ട് പറയുന്നുണ്ട്. പറഞ്ഞിട്ട് ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും പിന്നെ ആ ഒരു ഇതില്ല. നമുക്കതല്ല, നമുക്കിവിടെ ഞങ്ങളിവിടെ ഒരു വർഷങ്ങൾക്ക് മുന്നേ ഒരു ഇടി വെട്ടിയ ഒരാളെ ഈ വീട്ടിന്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ ഇടി ഞങ്ങള് പോകണ പുറത്ത് ഞങ്ങൾ എട്ടുമ്പോഴത്തെ ഒരു വലിച്ചുകൊണ്ടാ വള്ളം വലിച്ചുകൊണ്ട്
ഇപ്പൊ നമ്മളിവരെ അത് കഴിഞ്ഞ് നാളെ നമ്മളെ ഇവര് കാണും. കാര്യം നമ്മൾ പറയുക.
അതുപോലുള്ള സാഹചര്യങ്ങളാണ്. ഒരു ആശുപത്രി കേസായിട്ട് വരുമ്പോൾ ഞങ്ങളുടെ പിള്ളേർ സ്കൂളിൽ പോകുന്നു, ഇവിടുന്ന് ഇങ്ങനെ നടന്ന് ഇങ്ങനെ ചെന്ന് നടന്ന് കണ്ട് അവിടെ അതിലും വഴി ചെന്ന് മൊത്തം മൂർഖൻ പാമ്പ് ഇവിടെ.
മഴ പെയ്താൽ നമുക്ക് നടക്കാൻ പോലും ഒക്കത്തില്ല ഈ വഴി.
ഇവിടെ എല്ലാം മൂർഖൻ പാമ്പ്. അപ്പൊ ഇങ്ങനെ വള്ളം നമുക്ക് ഉണ്ടെങ്കിലേ വള്ളത്തെ പോകാനൊക്കത്തുള്ളൂ. വള്ളം ഇല്ലാത്തൊരവസ്ഥയാണ് എന്നെ സ്കൂളിൽ പോകും മുടങ്ങും. അതുപോലെ അവിടം വരെ നടന്ന് വേണം പോകാൻ. അല്ലാതെ ഒരു വണ്ടി വരാനോ ഒരു സ്കൂട്ടർ പോലും സൈക്കിൾ പോലും ഇങ്ങോട്ട് ഈ പ്രദേശത്ത് വരത്തില്ല. അതിനെല്ലാം മാറ്റം വന്നു നമുക്ക് വീടിന്റെ വാതിൽക്കൽ ഒരു വണ്ടി വരുന്നൊരു സാഹചര്യം ഒരുക്കണം.
ഈ ഭാഗമേ ഉള്ളൂ ഇങ്ങനെ കിടക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ഇലക്ഷൻ എല്ലാരും വന്ന് വാക്ക് വെച്ചാൽ അവരുടെ പോക്കിന് പോകും.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നമുക്കല്ലാതെ ഇതുകൊണ്ട് വേറെ പ്രയോജനങ്ങളോ കാര്യങ്ങളോ നമ്മള് ഇവിടെ പല രാഷ്ട്രീയക്കാരാണ് കിടക്കുന്നത്.
പാടാണേലും ദുരിതമാണേലും അവരിവിടെ വരും ഇലക്ഷന്റെ സമയത്ത്.
പക്ഷെ അത് രാഷ്ട്രീയമല്ല നമുക്കിവിടെ പ്രശ്നം. നമുക്കിവിടെ നമുക്ക് എല്ലാവർക്കും
ഞങ്ങൾ എങ്ങനെയെങ്കിലും കരകയറ്റുവാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യത്തില്ല.
എല്ലാവർക്കും ഞങ്ങൾക്ക് ഒരുപോലെ നിൽക്കണം. ഞങ്ങൾക്ക് ഇവിടെ ആർക്കും വേറെ വേറെ വ്യത്യാസമൊന്നുമില്ല. ഞങ്ങൾക്ക് ഒരു ആശുപത്രി കേസ് ഉണ്ടാകുമ്പോൾ ഞങ്ങളെല്ലാം ഞങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. അന്നേരം ആരും പുറത്തുനിന്ന് ആരും വന്ന് പെട്ടെന്ന് കൊണ്ടുവരാൻ നോക്കത്തില്ല. ആശുപത്രി കേസ് തൊട്ട് ഉണ്ടാകുമ്പോൾ മാത്രമേ അതിന്റെ അറിയത്തുള്ളൂ. ഞങ്ങൾ ഇവിടുന്ന് അയൽവക്കത്തുള്ളവർ മാത്രം ഞങ്ങൾ അങ്ങോട്ട് വേണ്ട, ചേച്ചിയുടെ ഭർത്താവ് ഇവിടെ മേലാതെ കിടക്കുന്നു.
രക്ഷിക്കാനൊത്തത്. പുള്ളിക്ക് വെള്ളം ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ എന്റെ ഭർത്താവ് രക്ഷപ്പെട്ടു.
അപ്പുറം രണ്ടുപേരും മലയാളിയായിട്ടിരിക്കുക. ഈ തൊട്ടപ്പുറത്തെ വീട്ടിൽ രണ്ടുപേരും മലയാളിയായിട്ടിരിക്കുക. അവർക്ക് തന്നെ നടന്ന അക്കരോട്ട് പോലും പോകാൻ പറ്റാത്തവരാ. അവർക്കൊരു പെട്ടെന്നൊരു ആശുപത്രി ഒരു കേസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് നേരെ അവിടുന്ന് അവിടെ ചെന്ന് ഏതെങ്കിലും ഓട്ടോ വിളിച്ച് കുമരങ്കേരിയിൽ നിന്ന് ഞങ്ങൾ ചങ്ങനാശ്ശേരി ചെല്ലുമ്പോഴത്തേക്കും സമയം അത്ര. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് ചങ്ങനാശ്ശേരി ഗവൺമെന്റ് ആശുപത്രി ചെല്ലാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നാൽ മതി.
ഇവർ പ്രധാനപ്പെട്ട ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഇവർക്ക് ഈ പ്രദേശത്ത് നിന്ന് എത്രയും വേഗം ഒരു ഹോസ്പിറ്റലിൽ പോകാനോ അല്ലെങ്കിൽ അവരുടെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാനോ സൗകര്യമില്ല. കാരണം കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇവർ ഇതേപോലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വരുമ്പോഴും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുക. അവരിപ്പോൾ ആദ്യമായിട്ട് ഇപ്പം BJP ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുള്ള നിലയിൽ ഞാനും അതേപോലെ വാർഡിൽ മത്സരിക്കുന്ന ചേച്ചിയൊക്കെ ഇപ്പോൾ വന്നപ്പം ഇവർ രാഷ്ട്രീയക്കാരോട് പൊതുവെ, കാരണം അവർ രാഷ്ട്രീയ പാർട്ടികളുടെ വിശ്വാസം വരെ അവർ നഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാവരും വന്ന് ഇതേപോലെ വാഗ്ദാനങ്ങൾ, പക്ഷേ ഈ ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദുരിതം ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. കാരണം ഇവിടെ നടന്നെത്താനായിട്ട് മണിക്കൂറുകൾ വേണം. തൊട്ട് സമീപത്തുള്ള ഏതെങ്കിലും വഴിയിൽ വണ്ടി നമ്മൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വള്ളത്തിൽ കയറി ഇവിടെ വന്ന് അതിനുശേഷം വേണം. അത് മഴക്കാലം വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും വീടുകളൊക്കെ ഏതാണ്ട് വീടിൻ്റെ പകുതിയോളം വെള്ളം കയറും. അതേപോലെ പോള നിറഞ്ഞിട്ട് ഈ അവരുടെ വള്ളം പോലും തുഴയാൻ പറ്റാത്തൊരു വലിയ സാഹചര്യമാണ്. പണ്ട് ബോട്ടുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ആളുകൾ ഇതിലെ ഇഷ്ടംപോലെ സഞ്ചാരമാർഗം ഉണ്ടായിരുന്നു. കാർഷിക മേഖലയിലും അതൊക്കെ ആയിട്ടാണ് ഇവിടെ ആൾക്കാർ വന്ന് താമസിക്കാൻ തുടങ്ങി. ചങ്ങനാശ്ശേരി നഗരമായിട്ട് ഏറ്റവും അടുത്ത പ്രദേശമാണ്. ഇതിൻ്റെ സമീപ പ്രദേശത്ത് രണ്ട് സ്ഥലത്ത് റോഡ് വന്ന് മുട്ടി നിൽക്കുന്നുണ്ട്. പറാലിൽ നിൽക്കുന്നത്, കുമരങ്കരിയിലും വന്ന് റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. ഇതൊന്ന് ലിങ്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ 23 വീട്ടുകാർക്ക്, അതിൽ പല ആളുകളും കിടപ്പ് രോഗികളും ക്യാൻസർ പേഷ്യൻറ്റുമാണ്. അതേപോലെ ഒന്ന് രണ്ട് ആളുകൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നം വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിക്കാൻ താമസിച്ചതിൻ്റെ പേരിൽ അത്യാഹിതം സംഭവിക്കുകയും സ്ട്രോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും വേദനാജനകമായ ഒരു അന്തരീക്ഷം. രാവിലെ സ്കൂളിലെ കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ 7 മണിക്ക് ഇവിടുന്ന് പോകണം. കാരണം ഈ ബണ്ട് റോഡ് വഴി നടന്ന് സമീപത്തുള്ള ഏതെങ്കിലും വാഹനം വരുന്ന സ്ഥലത്ത് ചെന്ന് അവിടുന്ന് ബസ് കയറി തൊട്ടടുത്ത പ്രദേശം ചങ്ങനാശ്ശേരിയിലാണെങ്കിലും കോട്ടയത്താണെങ്കിലും പഠിക്കുന്ന കുട്ടികൾ അവർക്ക് പോകണമെങ്കിൽ മണിക്കൂറിൽ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പം അത്രയും ഭീകരമായ ഒരു സംഭവ വികാസമാണ്. വിവിധ പല കാലഘട്ടങ്ങളിലായിട്ട് ഇവിടെ എന്താ ഇതേപോലെ UDFൻ്റെ LDFൻ്റെ മെമ്പർമാർ ജയിച്ചു വന്ന പ്രദേശം. പക്ഷേ ഇത് ആരും കണ്ടില്ല എന്നടിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ വലിയൊരു പരാതിക്ക് പരിഹാരം ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്ത് NDA ആണ്. പ്രധാനമന്ത്രിയുടെ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന ഉൾപ്പെടെയുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് അത് പരിപൂർണമായിട്ട് കൊടുക്കും എന്നവരോട് പറഞ്ഞിട്ടുണ്ട്. ആ വിശ്വാസം അവർക്കുണ്ട്. കാരണം പ്രധാനമന്ത്രിയുടെ നിലവിലെ കിസാൻ സമ്മാൻ നിധിയും അതേപോലെ PMAY ഒക്കെ ഇവിടെ ലഭിച്ചതാണ്. അപ്പോൾ അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. കാരണം ഗുണഭോക്താവാകാൻ പറ്റും, പക്ഷേ ഏതെങ്കിലും പ്രതിബന്ധങ്ങളുണ്ടെങ്കിൽ, ഈ റോഡ് വരാൻ എന്തെങ്കിലും പ്രതിബന്ധങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റാനായിട്ടുള്ള സംവിധാനം ഇവിടുത്തെ ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ ഞങ്ങൾ ബന്ധപ്പെട്ട് ചെയ്തു കൊടുക്കുന്നവർക്ക് ഞങ്ങൾ ഉറപ്പ് കൊടുക്കുകയാണ്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ ഇവർ ശാശ്വതമായ ഒരു പരിഹാരത്തിന് വേണ്ടി ഈ നാട്ടുകാരോടൊപ്പം എന്തായാലും ഞങ്ങളുണ്ടാകും. NDAക്ക് വോട്ട് അഭ്യർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ ഇതിനുള്ള ഈ ഒരു പരിഹാരം, കാരണം അടിയന്തരമായിട്ടുള്ള അടിസ്ഥാന വികസനത്തിന് ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഇവർക്ക് ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. ഇത് എല്ലാ ഇതിനും, കാരണം കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇവിടെ ജനങ്ങളുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം ഉൾപ്പെടെ കൊടുക്കാനായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ഈ പൊതുസമൂഹം കാണണം ഇതേപോലുള്ള കാര്യങ്ങൾ. ഇതെല്ലാ ആൾക്കാരും കണ്ട് ഒരു നടപടികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചെന്നുകൊണ്ട്, എല്ലാ ഭരണകൂടങ്ങളും ഒന്നിച്ചെന്നുകൊണ്ട് ഇവർക്കൊരു പരിഹാരം ഉണ്ടാകണം. ഒരു മാനുഷിക പരിഗണന, ആ മാനുഷിക പരിഗണന ലഭിക്കുന്നത് വരെ അവർ വോട്ട് ചെയ്യില്ല എന്ന് അവർ നേരത്തെ തീരുമാനിച്ച് അവരെ ബോധ്യപ്പെടുത്തി നിങ്ങൾ വോട്ട് ചെയ്യണം, അത് വിനിയോഗം കൃത്യമായിട്ട് വിനിയോഗിക്കണം, വികസനത്തിന് വേണ്ടി വിനിയോഗിക്കണമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. അവരതിന് തയ്യാറായിട്ടുണ്ട്.
LDFും UDFും ഈ പഞ്ചായത്ത് മാറി മാറി ഭരിച്ചിട്ടും MLA-മാർ മാറി മാറി വന്നിട്ടും ഇവരുടെ കണ്ണുനീർ കാണില്ലെന്ന് നടിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവരുടെ പരാതികൾക്ക് ശാശ്വത പരിഹാരം നൽകാൻ കൂടെയുണ്ടാവും, കൂടപ്പിറപ്പായി എന്ന് വാക്ക് നൽകി NDA സ്ഥാനാർത്ഥി രവീന്ദ്രനാഥ് വാകത്താനം.